നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിപ്പം ഇതേപോലൊരു ബ്രൗൺ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതേ സ്ഥാനത്ത് A4 sheet paper ഉണ്ടെങ്കിൽ അതെടുക്കുക, അതല്ലെങ്കിൽ മറ്റ് കളർ പേപ്പേഴ്സ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നത് കൊണ്ട് ഞാനിതെടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇതേപോലൊരു പീസ് ഞാനൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതേപോലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക. അതിനുശേഷം തിരിച്ച് ദാ ഇങ്ങോട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. ദാ ഇതേപോലെ നമുക്ക് ഈ ഒരു സൈഡും കൂടെ ഫോൾഡ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്കൊരു സിസർ വെച്ചിട്ട് ദാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇതാ ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. ഓക്കെ, ഇനി നമുക്കിതൊന്ന് നൂർത്ത് നോക്കാം. അപ്പോൾ ഇതാ ഇത് കണ്ടോ, ഇതേപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഞാനിപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും കുറച്ചുകൂടെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ടേ. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും മൊബൈൽ ഫോണൊക്കെ ചാർജ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് ടേബിളോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ദാ ഇങ്ങനെ ഒന്ന് കയറ്റി വയ്ക്കുക. അതിനുശേഷം സ്വിച്ചിട്ട് കൊടുക്കുക. അതുകൊണ്ട് ഈ ഫോണ് ഇതേപോലെ നമുക്കൊന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സുരക്ഷിതമായിട്ട് അവിടെ ഇരുന്നോളും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാത്ത രീതിക്കൊക്കെ നമുക്ക് ഇതേപോലെ ചാർജ് ചെയ്യുന്ന സമയത്ത് ഫോൺ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ബാഗ് പോലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിപ്പം ബ്രൗൺ പേപ്പർ ആയതുകൊണ്ട് തന്നെ നല്ല ഒരു കട്ടിയൊക്കെ ഉണ്ട്, താഴെ പോവുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പം ഈ ഒരു രീതിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 2, ഞാനിപ്പം ഇതേപോലെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ദാ ഇങ്ങനെ കുറച്ച് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ paste എടുക്കുമ്പോൾ നിങ്ങൾ വൈറ്റ് കളർ paste ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പം കുറച്ച് ചൂടുവെള്ളമാണ് ഞാൻ ഈ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ paste ഒന്ന് അലുത്ത് കിട്ടണമെങ്കിൽ നമുക്ക് ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. പച്ചവെള്ളം ഒഴിച്ചെങ്കിൽ നന്നായിട്ട് നമുക്കതൊന്ന് മെൽറ്റായിട്ട് കിട്ടത്തില്ല. അപ്പം ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. പേസ്റ്റൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായിട്ട് വരണം. അപ്പോൾ ഇതാ ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും ഈ ഒരളവിൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്.
ഇനി ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പം ഈ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല ഒരു cleaning സൊല്യൂഷനാണ് കേട്ടോ. അപ്പം ഇനി ഞാനിത് എടുത്തിരിക്കുന്നത് ഒരു സോക്സാണ്. അപ്പോൾ പഴയൊരു സോക്സ് ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. അതിനുശേഷം ദാ ഇതേപോലത്തെ ഒരു ചീപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഈ സോക്സിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ടൈറ്റ് ചെയ്തൊന്ന് കെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് വെച്ചിട്ട് നമ്മൾ എന്താണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഈ ടൈലിൻ്റെ രണ്ട് ടൈലുകൾ ചേരുന്ന ഭാഗത്ത് വല്ലാത്ത അഴുക്കുണ്ട് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇതേപോലുള്ള ചെളിയൊക്കെ പോകാനായിട്ട്, അഴുക്കൊക്കെ പോകാനായിട്ട് നമ്മൾ സാധാരണ തുടയ്ക്കുന്ന സമയത്ത് പറ്റത്തില്ല. മോപ്പൊക്കെ ഉപയോഗിച്ച് നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങോട്ടൊന്നും ആ മോപ്പ് എത്തത്തില്ല. അപ്പോൾ ആ അഴുക്ക് അത്ര കൃത്യമായിട്ടൊന്നും പോകത്തില്ല. അപ്പം വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു സോക്സും ഈ ഒരു ചീപ്പും അതുപോലെ തന്നെ ഈ ഒരു സൊല്യൂഷനും വെച്ചിട്ട് ഇതാ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കളയാൻ പറ്റും. ആദ്യം ഞാനിപ്പോൾ ഇതാ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത ശേഷം നമുക്ക് ആ സോക്സും ചീപ്പും വെച്ച് ഇതേപോലെ നമുക്കൊന്ന് ഉരച്ചു കൊടുക്കാം. അപ്പോൾ ആ ചീപ്പിൻ്റെ ഇടഭാഗമൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഒരു ടൈലിൻ്റെ ഇടയിലേക്ക് നന്നായിട്ട് തന്നെ ആഴ്ന്ന് ഇറങ്ങുകയും ചെയ്യും. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ക്ലീനായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ പേസ്റ്റും കൂടെ ചേർന്നിട്ട് നന്നായിട്ട് ക്ലീനായി കിട്ടും കണ്ടോ. അടിപൊളിയല്ലേ എന്ന് നോക്കിക്കേ ഇപ്പം. അപ്പോൾ ഇതേപോലെ നമ്മുടെ വീട്ടിൽ ടൈലിൻ്റെയൊക്കെ ഇടഭാഗത്തൊക്കെയുള്ള അഴുക്കും ചെളിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമുക്ക് മാസത്തിലൊന്നൊക്കെ ഒന്ന് ചെയ്യുവാണെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെ കിടന്നോളും കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശമൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ടിപ്പ് നമ്പർ 3, ഞാനിപ്പം ഇവിടെ എടുത്തിരിക്കുന്നത് ഇത് പാലിൻ്റെ പാട നീക്കം ചെയ്തതാണ്. നമ്മൾ എല്ലാ ദിവസവും പാല് തിളപ്പിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ തിളപ്പിച്ച് കുറച്ച് സമയമൊന്ന് മാറ്റി വെച്ചിരുന്നാൽ അതിൻ്റെ മുകളിൽ ഇതേപോലെ പാടയുണ്ടാകും. അപ്പോൾ ആ പാട നമുക്ക് ഇതേപോലൊരു പാത്രത്തിൽ എടുത്തിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഞാൻ ഇത് ഒരാഴ്ചത്തെ പാലിൻ്റെ പാടയെല്ലാം കൂടെ എടുത്ത് വെച്ചിരിക്കുന്നതാണേ. അത് ഞാൻ ഇതേപോലെ കുറച്ച് വലിയൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഐസൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉറ ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ തൈരൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉറ ഒഴിക്കത്തില്ലേ, അതേപോലെ തന്നെ കുറച്ച് ഉറയാണ് ഞാനിപ്പം ഈ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം തൈരാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. എല്ലായിടത്തും എത്തണം ആ ഒരു തൈര്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് എന്താ പറയുന്നത്, ഒന്ന് ഉറ കൂടാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് ഒരു ദിവസം ഫുള്ളായിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇത് നന്നായിട്ട് ഉറ കൂടി ഒന്ന് പുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇതേപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഞാനിപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം നല്ല ഐസ് കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്ന് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ neyy വേർതിരിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് തണുത്ത വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം.
അടിച്ചെടുത്തോണ്ട് വന്നപ്പോഴേക്കും ദാ ഇതേപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതേപോലെ ഒരു കയ്യിൽ വെച്ചിട്ട് നമുക്ക് ഈ പാട ഇതേപോലെ നമുക്കൊന്ന് ഈ ഇതിനകത്തെ വെള്ളം ഒന്ന് കളഞ്ഞ് കളഞ്ഞ് ഇതേപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം നമുക്കിത് വേർതിരിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാക്സിമം ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു വെള്ളം ഇങ്ങനെ കളഞ്ഞിട്ട് ഇതേപോലെ നമുക്കിത് ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നേരെ ഐസ് വാട്ടറിലേക്ക് വേണം ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ ഇതേണ്ട ഐസ് വെള്ളം വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഞാനിത് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു പാലിൻ്റെ പാട നമ്മൾ അടിച്ചെടുത്തത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ ട്രിപ്പ് അടിച്ചെടുത്തപ്പോൾ തന്നെ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വീണ്ടും ഒന്നും കൂടെ അടിച്ചെടുക്കണം. അങ്ങനെ നമുക്കൊരു 3-4 തവണ ഇത് അടിച്ചെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് കുറേ ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു നെയ്യെല്ലാം നമുക്കിങ്ങനെ വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ട് ഇതുപോലെ ഐസ് വെള്ളത്തിലോട്ടിട്ടിട്ട് വാഷ് ചെയ്തിട്ട് എടുക്കണം. ആ പാലിൻ്റെ അംശമൊക്കെ ഉണ്ടല്ലോ, വെള്ളത്തിൻ്റെ കളറ് കണ്ടോ? അപ്പോൾ പാലിൻ്റെ അംശമെല്ലാം നമ്മളിങ്ങനെ ഒരു 3-4 തവണ ഒന്ന് വാഷ് ചെയ്തിട്ട് എടുക്കേണ്ടതാണേ. അപ്പോൾ ഇതാ ഞാൻ വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നാണ്. ഇതിൻ്റെ മുകളിലും ഇതേപോലെ പാടയുണ്ട് കണ്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് കംപ്ലീറ്റ് ഒരു 3-4 തവണയൊന്ന് എടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്യാം കേട്ടോ. ഒരു 3 തവണയെങ്കിലും ഇത് വാഷ് ചെയ്യണം. അപ്പം ഈ വെള്ളത്തിൻ്റെ തണുപ്പ് കുറയുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഐസ് കട്ടയോ ഐസ് വെള്ളമോ ഒക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലും പാത്രത്തിലും എല്ലാം ഇത് പറ്റിപ്പിടിക്കും. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു വെള്ളം നമ്മൾ ഇങ്ങനെ ഈ തവി വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കളഞ്ഞ് കളഞ്ഞ് ഇത് ബോൾ പോലെ നമുക്ക് ഉരുട്ടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലും ഞാൻ ഐസ് കട്ടയൊക്കെ ഇട്ടിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ തന്നെ കുറച്ച് ഐസ് വെള്ളവും ഐസ് വാട്ടറും ഒക്കെ ഒന്ന് കരുതി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വീണ്ടും ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കൈ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു വെള്ളം നന്നായിട്ട് കളഞ്ഞ് ഇങ്ങനെ ബോൾ പോലെ നമുക്ക് ആക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ആ വെള്ളത്തിലൊക്കെയുള്ള ഈ പിന്നെ നെയ്യ് നമുക്ക് വേണമെങ്കിൽ ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചും കൂടെ എടുക്കാം കേട്ടോ, ഒട്ടും കളയണ്ട. അപ്പോൾ ഇതാ നമുക്ക് ഒരാഴ്ചത്തെ പാലിൻ്റെ പാടയിൽ നിന്നും ഇത്രയും നെയ്യ് നമുക്ക് വേർതിരിച്ചെടുക്കാൻ വേണ്ടി പറ്റി. ഇനി നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നേരെ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്, ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉരുകി വരട്ടെ. അപ്പോൾ ഇതാ നെയ്യ് ഇതേപോലെ ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു ഈ പതയൊക്കെ അങ്ങ് മാറി ഇതിൻ്റെ ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരണം. അതുവരെയും നമുക്കിത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം, അടിക്കൊന്നും പിടിക്കരുതേ. അപ്പോൾ ഇതാ ഇങ്ങോട്ട് നോക്കിയേ, ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ പതയൊക്കെ ഇങ്ങനെ ഒന്ന് ഒതുങ്ങി വന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങുന്ന ഒരു സമയത്ത് നമുക്ക് ആ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്തേക്കാം. അപ്പോൾ ഇതിങ്ങനെ ഒത്തിരി അങ്ങോട്ട് ബ്രൗൺ കളറായിട്ടൊന്ന് കരിഞ്ഞൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കറക്റ്റ് കളറ് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇത് ഇതിൻ്റെ കറക്റ്റ് പരുവാണേ. നമുക്കപ്പോൾ അങ്ങ് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്തേക്കാം. ഇപ്പോൾ നെയ്യ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ദാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് ഒരാഴ്ചത്തെ പാൽപ്പാടയിൽ നിന്നുള്ള നെയ്യാണ് ഇത്. അപ്പം നമുക്ക് പൈസ ചിലവൊന്നും ഇല്ലാതെ കണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള neyy നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ആരും ഇനി പാൽ തിളപ്പിക്കുമ്പം പാലിൻ്റെ പാട എടുക്കാതിരിക്കരുത്, പാലിൻ്റെ പാട കളയരുത്. ഇത് കണ്ടോ, നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത് നോക്കിക്കുക. നല്ല കളറൊക്കെയാണ്, കറക്റ്റ് ആ നെയ്യുടെ കളറൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി കരിഞ്ഞു പോകുമ്പോഴാണ് നെയ്യുടെ കളറ് മാറിപ്പോകുന്നത്. അപ്പോൾ ഇത് ഈ ഒരു രീതിക്ക് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അല്പം ഒന്ന് മെനക്കെടാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണെങ്കിൽ നമുക്കിതുപോലെ സൂപ്പറായിട്ട് നെയ്യൊക്കെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.